ചപ്പാത്ത് കരിങ്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ ക്ലാസ് റൂം ലാബ് ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ബിആർസി 50 ലക്ഷം രൂപയാണ് ക്ലാസ് റൂം ലാബിന് അനുവദിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പാഠപുസ്തകങ്ങളിലെ ഉള്ളടക്കം കാണാതെ പഠിക്കാതെ അതിലുള്ള കാര്യങ്ങൾ പരിശീലനത്തിലൂടെ കുട്ടികളുടെ മനസ്സിൽ ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് റൂം ലാബ് പദ്ധതി ആവിഷ്കരിച്ചത്. ബിആർസി എൽപി സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ ക്ലാസ് റൂമിലും ഇനി മുതൽ ലാബും പ്രവർത്തിക്കും. ആദ്യഘട്ടത്തിൽ ബിആർസി തെരഞ്ഞെടുത്ത സ്കൂളുകളിലൊന്നാണ് കരിങ്കുളം എൽപി സ്കൂൾ. ഇവിടെ ലാബുകളുടെ നിർമ്മാണം പൂർത്തിയായി. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ലാബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അധ്യാപകൻ പുസ്തകം നൽകിക്കൊണ്ട് ഓരോ കാര്യങ്ങൾ, അതിലുള്ള കാര്യങ്ങൾ കാണാപ്പാഠം പഠിക്കുന്ന ഒരു കാലത്ത് നിന്ന് ഇന്നത്തെ കുഞ്ഞുങ്ങൾ അവരുടെ കൺമുമ്പിൽ എത്തുന്ന കാര്യങ്ങൾ കണ്ടും കേട്ടും അതനുഭവിച്ചും അവരുടെ ഭാവി ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു തലമുറയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പണ്ടത്തെ പുസ്തക പുഴുക്കളായ കുട്ടികളൊന്നും ഇന്നില്ല. അവരെല്ലാം ഇന്ന് അവരുടെ മുന്നിലെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ നിന്നും പാഠം പഠിക്കുക, അറിവ് നേടുക എന്നുള്ളതാണ്.
ഉദ്ഘാടന യോഗത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അംഗം ബി ബിനു അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. idukki ഡിപിസി ബിനുമോൻ കെ എ പദ്ധതി വിശദീകരിച്ചു. കട്ടപ്പന എഇഒ രാജശേഖരൻ, കട്ടപ്പന ബിപിസി ഷാജിമോൻ, ഹെഡ്മാസ്റ്റർ എൽ ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.